നടപ്പാലമില്ലാത്തതിനാൽ ഗായത്രി പുഴയിലൂടെ ജീവൻ പണയം വെച്ചുള്ള യാത്ര. പാലക്കാട് ചുള്ളിയാർമേട് ജി എച്ച് എസ് സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ദിവസവും ഒഴുക്കുള്ള പുഴ മുറിച്ചു കടക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ തകർന്ന നടപ്പാലം ഇതുവരെയും പുനർനിർമ്മിച്ചിട്ടില്ല.
മക്കളുടെ അവസ്ഥകളൊക്കെ ഇതാണ്. ഇതാണ് പാലം.
ഏത് സമയത്തും അപകടം സംഭവിക്കാം. ജീവൻ പണയം വെച്ചാണ് വിദ്യാർത്ഥികളടക്കം ദിനംപ്രതി ഗായത്രി പുഴ മുറിച്ചു കടക്കുന്നത്. പട്ടർപ്പള്ളം, തിമിരിക്കുളമ്പ്, കിഴക്കേക്കാട്, നായിക്കച്ചൊള്ള, പള്ളം എന്നീ പ്രദേശങ്ങളിലെ നൂറുകണക്കിന് ആളുകളാണ് ഈ പുഴയെ ആശ്രയിക്കേണ്ടി വരുന്നത്. കുട്ടികൾ പരസ്പരം കൈകോർത്തു പിടിച്ചാണ് കുത്തിയൊലിക്കുന്ന പുഴ മുറിച്ചു കടക്കുന്നത്. ഈ കാഴ്ച കാണേണ്ടവർ കാണുന്നില്ല, പരിഹരിക്കേണ്ടവർ പരിഹരിക്കുന്നില്ല. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ തകർന്നതാണ് നടപ്പാലം. നാളിതുവരെയായിട്ടും നടപ്പാലം പുനർനിർമ്മിച്ചിട്ടില്ല. കുട്ടികൾക്ക് കൃത്യസമയത്ത് സ്കൂളിലെത്താൻ മറ്റൊരു മാർഗവുമില്ല. റോഡ് ചുറ്റി പോകുന്നതിനു പകരമാണ് പലരും ഈ പുഴ മുറിച്ചു കടക്കുന്നത്. ഏത് സമയത്തും മൂലത്തറ റെഗുലേറ്ററിന്റെ ഷട്ടറുകൾ തുറക്കാൻ സാധ്യതയുള്ളതിനാൽ വലിയൊരു അപകടമാണിവിടെ പതിയിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് പരിഹാരം കാണണമെന്ന നാട്ടുകാരുടെ ആവശ്യം അധികൃതർ ഇനിയും കണ്ടില്ലെന്ന് നടിക്കരുത്. Kerala Vision News, Palakkad.